പഴുതടച്ച അന്വേഷണത്തിലൂടെ കണ്ണൂർ സിറ്റി പോലീസ് പുറത്തുകൊണ്ടുവന്നത് നിരവധി കവർച്ചാ കേസുകളിലെ പ്രതിയെ. ഹോം നഴ്സായി എത്തി സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും പ്രതി കവർച്ച നടത്തി. ഇതിൽ ഭൂരിഭാഗം സ്വർണവും പോലീസ് കണ്ടെടുത്തു. രോഗികളെ പരിചരിക്കാനെത്തി ഒറ്റ ദിവസം കൊണ്ട് അവരുടെ വിശ്വാസ്യത നേടിയാണ് പ്രതി കവർച്ച ആസൂത്രണം ചെയ്യുന്നതെന്നും പോലീസ് പറഞ്ഞു.
വീടുകളിൽ ഹോം നഴ്സായി എത്തുക, അവരുടെ സ്നേഹവും വിശ്വാസവും പെട്ടെന്ന് പിടിച്ചുപറ്റുക, സ്വർണവും പണവും വെച്ച സ്ഥലം മനസ്സിലാക്കുക, അത് കൈക്കലാക്കി സമർത്ഥമായി മുങ്ങുക. ഈ രീതിയാണ് പാലക്കാട് സ്വദേശിയായ മഹേശ്വരി കാലങ്ങളായി ചെയ്തിരുന്നത്. കണ്ണൂർ വെറ്റിലപ്പള്ളി വയലിലെ നൌഷാദ് മൻസിലിൽ അസ്മാബിയെ പരിചരിക്കാൻ എത്തിയപ്പോഴും മഹേശ്വരിയുടെ ലക്ഷ്യം കവർച്ച തന്നെയായിരുന്നു. നവംബർ 11-ന് വീട്ടിൽ എത്തി 13-ന് 6.5 പവൻ സ്വർണവുമായി മുങ്ങി. ഹോം നഴ്സായി എത്തിയ യുവതി തന്നെയാണ് മോഷണത്തിന് പിന്നിലെന്ന് മനസ്സിലാക്കിയ സിറ്റി പോലീസ് പ്രതിയെ പിടികൂടാൻ പഴുതടച്ച അന്വേഷണമാണ് നടത്തിയത്. ACP TK രത്നകുമാറിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെയും നിയോഗിച്ചു. സിറ്റി ഇൻസ്പെക്ടർ K Sanilkumar, SIമാരായ boss കൊച്ചുമലയിൽ, ധന്യ കൃഷ്ണൻ, രാജീവൻ, ASIമാരായ C Ranjith, Muhammad, CPO Jithesh, Vineesh, Shijila എന്നിവരായിരുന്നു അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിർണായകമായ ഫിംഗർ പ്രിന്റും ലഭിച്ചിരുന്നു. പോലീസ് അന്വേഷണത്തിൽ മഹേശ്വരിക്കെതിരെ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തായി പരാതികൾ ഉണ്ടെന്ന് മനസ്സിലായി. 11 പരാതികളാണ് പ്രതിക്കെതിരെ ഉണ്ടായിരുന്നത്. പ്രതിയെ പിടികൂടുന്നതിനൊപ്പം തൊണ്ടിമുതലും കണ്ടെടുക്കാൻ പോലീസ് തന്ത്രപരമായി നീങ്ങി. ഇതിലും അന്വേഷണ സംഘം വിജയിച്ചു. പ്രതി കവർന്ന സ്വർണത്തിന്റെ ഭൂരിഭാഗവും കണ്ടെത്തി. വെറ്റിലപ്പള്ളിയിൽ നിന്നും കവർന്ന സ്വർണത്തിൽ 3 പവനും കണ്ടെത്തിയിട്ടുണ്ട്. പല പേരുകളിലും വിലാസത്തിലുമാണ് മഹേശ്വരി ഹോം നഴ്സായി എത്താറുള്ളത്. ഹോം നഴ്സിംഗ് ഏജൻസിയിലൂടെയാണ് യുവതി ജോലിക്ക് എത്താറുണ്ടായിരുന്നത്. രണ്ടോ മൂന്നോ ദിവസം മാത്രമാണ് ജോലിക്ക് നിൽക്കുക. അതിനിടയിൽ തന്നെ സ്വർണം കവർന്ന് മുങ്ങും. ന്യൂമാഹിയിലും പ്രതി സമാനമായ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. പേരാമ്പ്ര, തൃശൂർ, എറണാകുളം തുടങ്ങി പല സ്ഥലങ്ങളിലും പ്രതി തട്ടിപ്പ് നടത്തിയതായും അന്വേഷണ സംഘം കണ്ടെത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്താൽ നിരവധി തട്ടിപ്പുകൾക്ക് തുമ്പുണ്ടാക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. News bureau, Kannur.